നമസ്കാരം. രാജ്യത്ത് പുതിയ ജി എസ് ടി നിരക്കുകൾ പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. സ്ലാബുകളിൽ മാറ്റം വന്നതോടെ ബിസ്ക്കറ്റ് മുതൽ കാറുകളും മൊബൈൽ ഫോണുകളും ഗൃഹ ഉപകരണങ്ങളും വരെ പല സാധനങ്ങളുടെയും വിലയിൽ കാര്യമായ വില വ്യത്യാസമാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിൽ വില കൂടിയവയും വില കുറഞ്ഞവയുമുണ്ട്. രാജ്യത്ത് നവരാത്രി ആഘോഷങ്ങൾ തുടങ്ങാൻ പോകുന്ന സമയത്ത് കൂടിയാണ് പുതിയ ജി എസ് ടി നയത്തിന്റെ ആനുകൂല്യങ്ങൾ അവരിലേക്ക് എത്താൻ പോകുന്നത്. നവരാത്രി ആഘോഷ സമയങ്ങളിൽ സ്വാഭാവികമായും വലിയ രീതിയിലുള്ള പർച്ചേസുകളാണ് നടക്കാറുള്ളത്. ഇത്തവണ നികുതി ഇളവ് കൂടിയായതോടെ വലിയ തോതിലുള്ള വ്യാപാര വർധനവ് ഉണ്ടാകുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. ഓട്ടോമൊബൈൽ അടക്കമുള്ള മേഖലകളിലെ ജി എസ് ടി ഇടിവ് വലിയ സ്വാധീനം ചെലുത്തുമ്പോൾ തന്നെ മറുവശത്ത് നിന്നും ഉയരുന്ന പ്രധാന ചോദ്യം സ്വർണത്തിൽ പുതിയ ജി എസ് ടി നയം എങ്ങനെ സ്വാധീനം ചെലുത്തും എന്നതാണ്. ലളിതമായി പറയുകയാണെങ്കിൽ സ്വർണത്തിന്റെ ജി എസ് ടി നിരക്കിൽ മാറ്റമില്ല. ഈ മാസം ആദ്യം നടന്ന ജി എസ് ടി കൗൺസിൽ യോഗത്തിൽ സ്വർണത്തിന്റെ നിലവിലെ നികുതി സ്ലാബിൽ മാറ്റം വരുത്തേണ്ടതില്ല എന്നാണ് ഒരു തീരുമാനം എടുത്തിട്ടുള്ളത്. സ്വർണ്ണ വിപണി വളരെ സെൻസിറ്റീവ് ആയതിനാൽ നികുതിയിൽ തുടർച്ച നിലനിർത്താൻ ജി എസ് ടി കൗൺസിൽ തീരുമാനിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ സ്വർണത്തിന്റെ ജി എസ് ടി നിരക്ക് മൂന്ന് ശതമാനമായി തുടരും. അതേസമയം തന്നെ സ്വർണ്ണ വിപണിയിൽ രണ്ട് സ്ലാബ് നികുതി മോഡൽ നിലവിലുണ്ട്. ഉദാഹരണത്തിന് നിങ്ങൾ പത്ത് ഗ്രാം തൂക്കമുള്ള ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണമോതിരം വാങ്ങുകയാണെങ്കിൽ മൂന്ന് ശതമാനം ജി എസ് ടി അടയ്ക്കേണ്ടി വരും. കൂടാതെ മോതിരത്തിന്റെ മേക്കിംഗ് ചാർജിന് അഞ്ച് ശതമാനം ജി എസ് ടിയും അടയ്ക്കേണ്ടതുണ്ട്. G S T two point സീറോയിലും ഈ രണ്ട് സ്ലാബ് ഫോർമുലയിൽ മാറ്റമില്ല. രാജ്യത്ത് പ്രത്യേകിച്ച് യുവാക്കൾക്കിടയിൽ ഡിജിറ്റൽ സ്വർണം വാങ്ങുന്ന പ്രവണത അടുത്ത കാലത്തായി വലിയ തോതിൽ വർദ്ധിച്ചു വരുന്നുണ്ട്. ഇത് കൂടുതൽ സൗകര്യപ്രദവും സുരക്ഷിതവുമാണ്. എന്നാൽ ഡിജിറ്റൽ സ്വർണം വാങ്ങുമ്പോൾ ജി എസ് ടി പൂജ്യം ശതമാനം ആണെന്ന് കരുതുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. സർക്കാർ നയം അനുസരിച്ച് ഡിജിറ്റൽ സ്വർണത്തിനും മൂന്ന് ശതമാനം ജി എസ് ടി ബാധകമാണ്. സ്വർണം വാങ്ങാൻ പോകുന്നതിന് മുമ്പ് സ്വർണത്തിന്റെ ജി എസ് ടി നിരക്കുകളും മേക്കിംഗ് ചാർജുകളും മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. സ്വർണത്തിന്റെ ജി എസ് ടി മൂന്ന് ശതമാനത്തിലും മേക്കിംഗ് ചാർജിന്റെ അഞ്ച് ശതമാനത്തിലും മാറ്റമില്ലെങ്കിലും മറ്റു വസ്തുക്കൾക്ക് വില കുറയുന്നത് സ്വർണ്ണ വ്യാപാരത്തെയും ബാധിക്കുമെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. അതായത് ഉദാഹരണത്തിന് ഒരു വാഹനം വാങ്ങുമ്പോൾ പുതിയ ജി എസ് ടി നയത്തിലൂടെ ഒന്നോ രണ്ടോ ലക്ഷത്തിന്റെ ലാഭം ലഭിക്കുന്നവർ അത് സ്വർണം വാങ്ങാൻ ഉപയോഗിച്ചേക്കാം. അതേസമയം കഴിഞ്ഞ ദിവസം സ്വർണ്ണവില രാജ്യാന്തര വിപണിയിൽ പുതിയ റെക്കോർഡ് സൃഷ്ടിച്ചിരുന്നു. സ്പോട്ട് gold വിപണിയിൽ ഒന്നര ശതമാനത്തിലധികം വർദ്ധിച്ച് മൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ് ദശാംശം രണ്ട് നാല് ഡോളറിലെത്തിയാണ് സ്വർണം പുതിയ വില റെക്കോർഡിട്ടത്. ഇതോടെ തിങ്കളാഴ്ച കേരളത്തിൽ രാവിലെയും ഉച്ചയ്ക്കും സ്വർണ്ണവില ഉയർന്നു. പവന് ഒറ്റ ദിവസം കൊണ്ട് വർദ്ധിച്ചത് അറുന്നൂറ്റി എൺപത് രൂപയാണ്. ഉച്ചയ്ക്ക് ശേഷം ഗ്രാമിന് നാൽപ്പത്തി അഞ്ച് രൂപ കൂടി പതിനായിരത്തി മുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപയും പവന് മുന്നൂറ്റി അറുപത് രൂപ കൂടി എൺപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയുമായി. News desk Tatwamayi T V.